അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ആരായിരുന്നു?
പക്ഷേ ആ ഉത്തരം അറിയായിരുന്നു.
അർജുന അവാർഡ് നേടിയത് PT Usha.
ആ, തന്നെ തന്നെ. ആ, I M Vijayan തന്നെ.
അറിയാനുള്ള സ്നേഹം കൊണ്ട് നമുക്ക് അറിയത്തില്ല.
എനിക്കൊന്നും അറിയില്ല.
അറിയില്ല.
ഇത്ര പോരാട്ടാ.
വരുന്നില്ല.
വിജയ് എന്താണെന്ന് എനിക്ക് തോന്നുന്നു.
എനിക്കറിഞ്ഞൂടാ.
നമസ്കാരം. News Diary കേരളത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് കല്ലമ്പലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹോട്ടൽ മട്ടുപ്പാവിലാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഹോട്ടൽ മട്ടുപ്പാവിൽ നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് കല്ലമ്പലം പുതുശ്ശേരി മുക്കിലാണ്. കല്ലമ്പലം കേന്ദ്രമായി വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി പ്രവർത്തിക്കുന്ന ഹോട്ടൽ മട്ടുപ്പാവിൽ നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. മട്ടുപ്പാവിലിനെ കുറിച്ച് എന്താണ്? രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ.
അത് നമ്മൾ പിന്നെ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ഫുഡ് പിന്നെ വീട്ടിലെത്തിക്കുകയും അതല്ലെങ്കിൽ നമുക്ക് പിന്നെ വലിയ താമസമില്ലാത്ത രീതിയിൽ തന്നെയാണ് അവർ ഫുഡ് അറേഞ്ച് ചെയ്ത് തരുന്നത്. അതായത് രുചികരമായ ഫുഡ് നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന വിലയ്ക്കുള്ള ഫുഡാണ് നമുക്ക് കിട്ടുന്നത്. അതായത് മനസ്സിന് സംതൃപ്തിയോടെ ഇരുന്ന് കഴിക്കാനും അതുപോലെ തന്നെ അവരെ പാർസൽ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി നമ്മൾ ഫാമിലിയായിട്ടിരുന്ന് കഴിക്കാനും വളരെ രുചികരമായ ഫുഡാണ് അവിടെ നിന്ന് കിട്ടുന്നത്.
അവിടുത്തെ പൊതിച്ചോറിനും പ്രത്യേക
ആ, അത് പൊതിച്ചോറിന് പ്രത്യേകത ഉണ്ട്. കാരണം വാഴയിലയിൽ പൊതിഞ്ഞ് നമ്മൾ പണ്ടത്തെ ഒരു നൊസ്റ്റാൾജിയാണത്. കാരണം നമ്മൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് കഴിച്ച അതേ രുചിയിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ട്.
അവർ നമ്മൾ കഴിക്കുമ്പോൾ വയറും അതോടൊപ്പം തന്നെ മനസ്സും നിറയ്ക്കുന്ന മട്ടുപ്പാവിൽ നൽകുന്ന മനോഹരമായ സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ആരായിരുന്നു?
അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി. പക്ഷേ ആ ഉത്തരം അറിയായിരുന്നു.
അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി.
അർജുന അവാർഡ് നേടിയത് PT Usha.
അല്ലേ, എനിക്ക് ഉത്തരം കിട്ടുന്നില്ല. പക്ഷെ എനിക്ക് അറിയാവുന്ന ചോദ്യമായിരുന്നു.
അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി.
ക്രിക്കറ്റ് താരമല്ലേ? അല്ല, ഫുട്ബോൾ താരമല്ലേ?
ആരാണ്?
മറ്റേ അയാളെ കുരുക്കളൊക്കെ ഉള്ള, ഇല്ല, കുരുക്കളൊക്കെ ഉള്ള അയാളെ പേര് മറന്നു.
സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ആ, തന്നെ തന്നെ. ആ, തന്നെ തന്നെ. ആ, I M Vijayan തന്നെ. ആ, തന്നെ, അത് തന്നെയാ. അർജുന അവാർഡ് നേടിയ I M വിജയനാണോ?
I M വിജയനല്ല. ദാ ഇപ്പൊ ഈ അമ്മ പറയും.
അയ്യോ, എനിക്കറിഞ്ഞൂടാ എന്റെ ശിവനെ, എനിക്കറിഞ്ഞൂടാ.
അപ്പൊ എന്തായാലും ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം.
അറിയത്തില്ല. പിന്നെ അറിയാനുള്ള സ്നേഹം കൊണ്ട് നമുക്ക് അറിയത്തില്ല.
കായിക താരങ്ങൾക്ക് കൊടുക്കുന്ന ഒരു അവാർഡാണ്. അത് നേടിയ ആദ്യ മലയാളി, നമ്മളെ മലയാളികളുടെ പ്രശസ്തി വാനോളം എത്തിച്ച ഒരാളാണ്,
പേരെടുത്ത
പേരെടുത്ത ഒരാളാണ്.
മലയാളിയാണ്.
ആ,
മറ്റേ വിജയനാണ്, വിജയനാണ്.
ഏത് വിജയൻ?
ഓടിത്തളരണ്ട ഓമന പൂമുഖം പാടിയിടേണ്ട.
ആരാണ്?
ആരാണെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പ്രായം കഴിഞ്ഞ്.
അതാരെ പാട്ടാണ്?
എന്തിന് ഏതാണ്?
അതാരെ പാട്ടാണ്?
കലാഭവൻ.
ആര്?
കലാഭവൻ.
കലാഭവൻ മണി. ഹോട്ടൽ മട്ടപ്പാവിൽ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കായിക ഇനത്തിലൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ഇടയ്ക്കിടയ്ക്ക്.
ഇടയ്ക്കിടയ്ക്ക്. എന്തിനെങ്കിലും സമ്മാനം കിട്ടിയിട്ടുണ്ടോ?
ഇല്ലില്ല,
അപ്പോൾ അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ആരാണ്?
എനിക്കൊന്നും അറിയില്ല.
കായിക താരങ്ങൾക്ക് കൊടുക്കുന്ന ഒരു അവാർഡാണ് അർജുന അവാർഡ്.
അവിടെ ചോദിച്ചാൽ
അത് നേടിയ ആരാ? അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ആരാണ്? അറിയില്ല. ഹോട്ടൽ മട്ടുപ്പാവിൽ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ പാചകം ചെയ്ത് നമുക്ക് നൽകുന്ന, അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ആരായിരുന്നു? ഒരു കായിക താരത്തിന് നൽകുന്ന അവാർഡാണ് അർജുന അവാർഡ്.
അറിയില്ല, അറിയില്ല. അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ആരായിരുന്നു?
അർജുൻ അവാർഡ് വാങ്ങിച്ചത് എനിക്കറിയാം, അത്ര പോരേട്ടാ, അറിയത്തില്ല.
എനിക്കറിയത്തില്ല.
ഇതല്ല,
അർജുൻ അർജുൻ അർജുൻ
അവാർഡ് വാങ്ങിച്ച ആദ്യ മലയാളി
മലയാളി എനിക്കത് വിജയാന്താണെന്ന് എനിക്ക് വിജയാന്താണെന്ന് എനിക്ക് തോന്നുന്നു.
ആര്?
അല്ല, മലയാളി ഇതാണോ ചോദിക്കുന്നത്? അത് തമിഴ് നടൻ്റെ കേസല്ല, മലയാളിയുടെ ഇതാണോ ചോദിക്കുന്നത് അല്ലേ?
ഹോട്ടൽ മട്ടുപ്പാവിൽ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ആരായിരുന്നു?
അർജുന അവാർഡ്.
വരുന്നില്ല.
അറിയാമോ?
വരുന്നില്ല.
പരിചയമില്ല. അപ്പോൾ അതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം സി ബാലകൃഷ്ണനാണ്. സി ബാലകൃഷ്ണൻ, കൂർക്കഞ്ചേരി, തൃശ്ശൂർ ജില്ലയിലെ കൂർക്കഞ്ചേരിയിൽ ജനിച്ച സി ബാലകൃഷ്ണൻ കേരളീയനായ ഒരു പർവ്വതാരോഹകനായിരുന്നു. അദ്ദേഹം ആർമിയിലെ ഹൽവീദാരും ആയിരുന്നു. ഇതിനിടയിലാണ് എവറസ്റ്റ് കീഴടക്കിയ ഇന്ത്യൻ സംഘത്തിലുണ്ട്. ആദ്യമായി എവറസ്റ്റ് കീഴടക്കിയ ഇന്ത്യൻ സംഘത്തിൽ ഉൾപ്പെട്ട സംഘാംഗം കൂടിയായിരുന്നു സി ബാലകൃഷ്ണൻ. അദ്ദേഹത്തിനാണ് ആദ്യമായി അർജുന അവാർഡ് നേടുന്ന മലയാളി എന്ന ഗണത്തിലേക്ക് എത്തിപ്പെട്ടത്. അതോടൊപ്പം തന്നെ ആദ്യമായി അവാർഡ് നേടിയ, അർജുന അവാർഡ് നേടിയ ദക്ഷിണേന്ത്യൻ എന്നുള്ള ഒരു ഇതുകൂടി ഇദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ റജിനൊപ്പം RS Nishad, News Diary Keralam.